ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉഴുന്നുവടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഉഴുന്നുവടയ്ക്ക് വേണ്ടി ഞാൻ മുന്നൂറ് ഗ്രാം ഉഴുന്നും നൂറ്റമ്പത് ഗ്രാം പച്ചരി അതിനകത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടുന്ന കരിയാപ്പില, പച്ചമുളക് മൂന്ന്, ഒന്നര സവാള, ഇഞ്ചി ഇതാണ്ട് ഒരു കഷ്ണം. ഉഴുന്ന് അരച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഉള്ളി ചേർക്കുവാണ് അതിനകത്ത്. നമ്മൾ കുഴച്ച് കഴിഞ്ഞു, എല്ലാം കുഴമ്പായി എല്ലാം പിടിച്ചിട്ടുണ്ട്. ഉപ്പും സോഡാപ്പൊടിയെല്ലാം ഇഞ്ചിയും എല്ലാം ഇഞ്ചിയും പച്ചമുളകും കരിയാപ്പിലയും ഉള്ളിയെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാനായിട്ട് പോകാം. നമ്മൾ ചീനിച്ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ ഒഴിക്കുവാണ്. എണ്ണ ചൂടാവട്ടെ. ഉഴുന്നുവട ഇട്ട് ബ്രൗൺ കളറായി വരുന്നുണ്ട്. നമ്മുടെ ഉഴുന്നുവട റെഡി ആയിട്ടുണ്ട്. നമ്മളത് കോരുവാണ്. നമ്മുടെ ഉഴുന്നുവട റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ഉഴുന്നുവട കൂടെ കഴിക്കാനാണ് സാമ്പാർ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് മുറിച്ച്
Crispy ആയിട്ടുണ്ടെന്ന് പറ. നല്ല
Crispy ആയിട്ടുണ്ട്. അതെ, കണ്ടോ? നിങ്ങൾ ട്രൈ ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറ.
ലൈക്ക് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യുക.
കോളമായി, വീഡിയോ കോളമായി.
പറഞ്ഞോ പറഞ്ഞോ, കുഴപ്പമില്ല.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഓക്കെ.